ഈ വർഷത്തെ സംസ്ഥാന സ്കൂൾ കായികമേളയിൽ തിരുനാവായ നവാമുകുന്ദ ഹയർ സെക്കൻഡറി സ്കൂൾ സംസ്ഥാനതലത്തിൽ മൂന്നാം സ്ഥാനം നേടിയിരിക്കുകയാണ് ഓവറോൾ ചാമ്പ്യൻഷിപ്പ് മലപ്പുറത്തിന് കരസ്ഥമാക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ച കലാലയമാണ് നവാമുകുന്ദ ഹയർ സെക്കൻഡറി സ്കൂൾ ഇന്ന് തന്നെ ബുക്ക് ചെയ്യൂ നിങ്ങളുടെ വിശ്രമവും ആഘോഷങ്ങളും പൊന്നാനി പൊന്നാനി രൂപ രൂപ റെസിഡൻസി ജംഗ്ഷൻ ഈ വർഷം ആറ് സ്വർണവും ഏഴ് വെള്ളിയും ആറ് അടക്കം അൻപത്തിയേഴ് പോയിന്റുകൾ നേടിയാണ് നവാം മുകുന്ദ മൂന്നാം സ്ഥാനത്ത് എത്തിയിട്ടുള്ളത് അതോടൊപ്പം എടുത്തു പറയേണ്ടത് രണ്ട് വിഭാഗത്തിലുള്ള വ്യക്തിഗത ചാമ്പ്യൻഷിപ്പുകൾ നമ്മുടെ സ്കൂളിനാണ് ലഭിച്ചിട്ടുള്ളത് പല സ്റ്റേറ്റ് മീറ്റ് റെക്കോർഡുകളെയും മറികടന്നുകൊണ്ടാണ് നമ്മുടെ വിദ്യാർത്ഥികൾ അവരുടെ പ്രകടനം കാഴ്ചവച്ചിട്ടുള്ളത് ഈ വിദ്യാർത്ഥികളെയും കായിക താരങ്ങളായിട്ടുള്ള വിദ്യാർത്ഥികളെയും അവരെ പരിശീലിപ്പിച്ച അധ്യാപകരെയും അവർക്ക് സ്കൂളിൻ്റെയും നാടിൻ്റെയും ഒരു ആദരവ് നൽകി നൽകുന്നതിന് വേണ്ടിയിട്ട് തിങ്കളാഴ്ച രാവിലെ പത്ത് മണിക്ക് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ചുകൊണ്ട് അനുമോദന സംഗമം നടത്തുകയാണ് മലപ്പുറം ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഐ ഐ എസ് വിദ്യാഭ്യാസ ഉപ ഡയറക്ടർ റഫീഖ് സാർ അതുപോലെ തന്നെ നാട്ടിലെ പൗരപ്രമുഖർ റിട്ടയേഡ് ചെയ്ത അധ്യാപകർ പൂർവ്വ വിദ്യാർത്ഥികൾ തുടങ്ങിയ പ്രമുഖരായ ആളുകൾ വേദിയിൽ സംബന്ധിക്കും പ്രസ്തുത പരിപാടിയിൽ വെച്ചുകൊണ്ട് സ്കൂളിലെ മറ്റുള്ള പ്രതിഭകൾ മറ്റുള്ള സംസ്ഥാന മേളകളിൽ പങ്കെടുത്തുകൊണ്ട് വിജയം വരിച്ചിട്ടുള്ള മറ്റുള്ള വിദ്യാർത്ഥികളെയും ആദരിക്കുന്ന ചടങ്ങ് വെച്ച് നടക്കും